Kairos Kennel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പപ്പീനെ STAY COMMAND എങ്ങനെയാണ് പഠിപ്പിക്കണേന്നുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. STAY COMMAND എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കമാൻഡാണ്. ഡോഗ് നമ്മൾ പറഞ്ഞത് കേട്ട് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു കമാൻഡിൻ്റെ കമാൻഡാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യണേന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോയാലാന്നാ. ഓക്കെ, നമ്മൾ ട്രെയിനിങ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഒരു ചോക്ക് ചെയിൻ ഇടിക്കും. ഇത് നമുക്ക് കൺട്രോളിൽ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് ആദ്യമായിട്ട് എല്ലാ ട്രെയിനിങ്ങിനും നമ്മൾ ഡെയിലി ഇത് ഇടിക്കുന്നതാണ്. Yes yes Yes, very good, very good. നമ്മൾ എല്ലാ കമാൻഡും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വെച്ചിരിക്കും. അതിൻ്റെ കൂടെയാണ് STAY കമാൻഡും കൂടി ചെയ്യുന്നത് കേട്ടാ. Yes, good girl. Sit. Yes, good girl. Get up. Good girl. Down. Good girl. അത് തുമ്മണ കുഞ്ഞുസാ. Down. Good girl. Very good. നമ്മൾ STAY COMMAND ആദ്യം സ്റ്റാർട്ട് ചെയ്യണത് ഡൗണിൽ നിന്നാണ്. ഡൗൺ പൊസിഷനിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഡൗൺ ആയി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ഫുഡ് കൊടുക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് കഴിക്കാൻ വേണ്ടി നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ആവുമല്ലോ ഓട്ടോമാറ്റിക്. അതിനെ തന്നെ കൂട്ടി കൂട്ടി കൊണ്ടുവരാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതിപ്പോൾ നിലവിൽ ഇപ്പോൾ ഭക്ഷണം കഴിഞ്ഞ ആൾ എഴുന്നേക്കള്ള. ഡൗണിൽ ചെയ്യുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഡൗണിൽ ആൾക്ക് ഫ്രീ ആയിട്ട് കിടക്കണ ഒരു ഇതാണ്. അപ്പോൾ വലിയ ഭാരമില്ല. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ഡൗണിൽ ഒരുപാട് ഫുഡ് ഇങ്ങനെ കൊടുത്ത് വെച്ചിരിക്കും. ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെയാണ് ചെയ്യുന്നത്. വേറെ കമാൻഡോ ഒന്നുമില്ല. വെറുതെ ഫുഡ് നമ്മൾ കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത് വെച്ചിരിക്കും. പിന്നെയും വീണ്ടും വേറെ ഏതെങ്കിലും കമാൻഡ് ചെയ്യിച്ചിട്ട് വീണ്ടും ഡൗണിൽ വന്നിട്ട് വീണ്ടും ഫുഡ് കൊടുക്കും. കേട്ടാ. Yes, good girl. Sit. Good girl. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഇവിടെ ഡൗണിൽ അത്യാവശ്യം ഇവിടെ STAY COMMAND നമ്മൾ ഒരുവിധം പഠിപ്പിച്ചതാണ്. ഡൗണിൽ നമ്മൾ ഫുഡ് കഴിച്ച് കഴിയും. അത് കഴിഞ്ഞ് പിന്നെയും ഫുഡ് നമ്മളിങ്ങനെ കൊടുക്കും. അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്നത് നമ്മൾ അവളുടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മുഖത്തിന് നേരെ ഇങ്ങനെ കാണിച്ചിട്ട് സ്റ്റേ പറയാണ്. സ്റ്റേ സ്റ്റേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തൊട്ടടുത്തേക്ക് സ്വല്പം ഇങ്ങോട്ട് നീങ്ങും. നീങ്ങുമ്പോഴേക്കും അവള് എഴുന്നേറ്റ് വന്നില്ലെങ്കിൽ നമ്മൾ വേഗം പിന്നെ ഫുഡ് ഇട്ട് കൊടുക്കുക. വെരി ഗുഡ് എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്യുക, ഫുഡ് ഇട്ട് കൊടുക്കുക.
അടുത്ത സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പും കൂടി ബാക്കിലേക്ക് പോവാം. പോയിട്ട് വീണ്ടും നേരെ വന്നിട്ട് വീണ്ടും ഫുഡ് കൊടുക്കണം. Good girl, very good. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും സ്റ്റേ എന്ന് പറഞ്ഞ കമാൻഡ് ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുക. ശരിക്കും ഡോഗിനെ ആദ്യം നമ്മൾ കമാൻഡ് കൊടുക്കണേ മുന്നേ ഒരു ആംഗ്യത്തിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ആംഗ്യം അവൾക്ക് പിടിക്കുന്ന മനസ്സിലാവും. സൗണ്ട് അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട് ആ സൗണ്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ആംഗ്യം സ്റ്റേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം ബാക്കിലേക്കാണ് പോണത്. ബാക്കിലേക്ക് പോയിട്ട് രണ്ട് സ്റ്റെപ്പ് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഗുഡ് ഗേൾ എന്ന് പറഞ്ഞിട്ട് ഫുഡ് ഒരുപാട് കൊടുക്കും. അത് കഴിച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും നമ്മൾ സ്റ്റേ പറഞ്ഞിട്ട് വീണ്ടും രണ്ട് സ്റ്റെപ്പ് കൊണ്ട് ബാക്കിലേക്ക് ഇങ്ങനെ വയ്ക്കുക. ഫസ്റ്റ് ലീഷ് വിട്ട് നോക്കും. ലീഷ് വിട്ട് നോക്കുമ്പോൾ എഴുന്നേക്കണ്ടോന്ന് നോക്കും. എഴുന്നേക്കണമെങ്കിൽ നമ്മൾ ഫുഡ് വീണ്ടും കൊടുക്കാണ് ഒരുപാട്. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ലീഷ് വിട്ടു. ലീഷ് വിട്ടിട്ടും ആൾക്ക് കുഴപ്പമൊന്നുമില്ല. എഴുന്നേറ്റൊന്നും മഞ്ഞിൽ വീണ്ടും രണ്ട് സ്റ്റെപ്പ് കൂടി ബാക്കിലേക്ക് കൊടുക്കണം. സ്റ്റേ രണ്ട് സ്റ്റെപ്പ് കൂടി കൊടുത്തു. അവള് എഴുന്നേറ്റ് വന്നില്ല എന്ന് കാണുമ്പോൾ നമ്മൾ വേഗം വന്നിട്ട് വീണ്ടും കൊടുക്കാണ് food. Very good girl, super super super. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വെച്ചിരിക്കണം നമ്മൾ കുറേ നാളിങ്ങനെ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് ബാക്കിലേക്ക് വരുന്തോറും ആൾക്ക് മനസ്സിലാവും നമ്മൾ പോയാലും തിരിച്ചു വന്ന് ഫുഡ് ഇവിടെ കിട്ടും. അപ്പോൾ അത് കാരണം അവിടുന്ന് അവളൊന്ന് അനങ്ങാൻ നോക്കില്ല. അപ്പോൾ അവിടെ തന്നെ കിടക്കും. Very good girl. അടുത്ത സ്റ്റെപ്പ് നമ്മൾ കുറച്ചും കൂടി ബാക്കിലേക്ക് പോവാണ്. സ്റ്റേ പറഞ്ഞിട്ട് ഹീര സ്റ്റേ. പിന്നെ സ്റ്റേ എന്നുള്ള കമാൻഡ് പറയുമ്പോൾ ഒരു നല്ലൊരു കടുപ്പത്തിൽ പറയണം, ശരിക്കും സ്ട്രോങ് ആയിട്ട് പറയണം സ്റ്റേ. അപ്പോൾ അവൾക്ക് മനസ്സിലാവും നമ്മൾ ഒരു അനുസരിക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്. ലൈറ്റായിട്ട് ഇങ്ങനെ പറയരുത് സ്റ്റേ, അങ്ങനെയല്ല പറയണ്ടേ. സ്റ്റേ നല്ല സ്ട്രോങ് ആയിട്ട് പറയണം. അപ്പോൾ തന്നെ അവൾക്ക് ആ സൗണ്ടിൻ്റെ ഇതിന് തന്നെ മനസ്സിലാവും അത് അനുസരിക്കണം, അല്ലെങ്കിൽ അത് അത്ര സ്ട്രോങ് ആയിട്ടാണ് പറഞ്ഞേക്കണേന്ന് അവൾക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സൗണ്ട് കൊണ്ട് തന്നെ മനസ്സിലാവണം. അപ്പം അത്ര സ്ട്രോങ് ആയിട്ട് പറയണം ഹീര സ്റ്റേ. പിന്നെ നമ്മൾ പേര് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പേര് പറഞ്ഞ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കമാൻഡ് കൊടുക്കണേ. ഹീര സ്റ്റേ എന്നല്ല, ഹീര അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് ഒരു മൂന്നഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് സ്റ്റേ പറയുന്നത്. സ്റ്റേ ഓക്കെ. അത് പറഞ്ഞ് നമ്മൾ രണ്ട് സ്റ്റെപ്പ് മൂന്ന് സ്റ്റെപ്പ് വെച്ച് ആൾക്ക് കുഴപ്പമൊന്നുമില്ല. എഴുന്നേക്കാണെങ്കിൽ വന്ന് നമ്മൾ നോ പറഞ്ഞിട്ട് വീണ്ടും ആളെ അവിടെ ഡൗൺ ചെയ്തിട്ട് വീണ്ടും സ്റ്റേ ആക്കിയിട്ട് പോകണം അപ്പം തന്നെ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല ആള്. അപ്പോൾ വെരി ഗുഡ് സൂപ്പർ. അപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് ഫുഡ് കൊടുക്കുകയാണ് നമ്മൾ.
അപ്പോൾ അവൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാവും ഞാൻ എവിടെ പോയാലും തിരിച്ചു വന്നു കഴിയുമ്പോൾ എനിക്ക് ഫുഡ് കിട്ടും, അപ്പോൾ ഞാൻ അവിടെ കിടക്കണമെന്നൊരു ഇത് മനസ്സിലാവും. എങ്ങാനും എഴുന്നേറ്റ് വരാണെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് വീണ്ടും ഡൗൺ ആക്കിയിട്ട് ആളെ സ്റ്റേ പറഞ്ഞ് വീണ്ടും പോകണം. പോയി വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫുഡ് കൊടുക്കണം. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും ആൾ ഇവിടുന്ന് മാറാ മാറാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കിയെടുക്കണം. അതാണ്. അപ്പോൾ നമ്മൾ പിന്നെ അടുത്ത സ്റ്റെപ്പ് അവൾക്ക് ഹീര സ്റ്റേ സ്റ്റേ പറഞ്ഞ് പിന്നെ പോവാണ് പയ്യ. അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ നോക്കണം ആളെ എഴുന്നേറ്റ് പോകേണ്ടതെന്ന്. പിന്നെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇപ്പോൾ തുടക്കത്തിൽ ഉണ്ടാവരുത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നു ആളുടെ ഫ്രണ്ടിൽ വന്ന് കഴിഞ്ഞാൽ ഫുഡ് ഒരുപാട് കൊടുക്കണം. നല്ലോണം അഭിനന്ദിക്കുന്ന ആളെ. Very good girl, ഏ super super super, very good very good. ഇപ്പം ആള് അത്യാവശ്യം നല്ല സ്റ്റൈലാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പറഞ്ഞ അത്യാവശ്യം കേൾക്കും. പക്ഷേ ഇത് ഫുള്ളായിട്ടില്ല. ഇനി ഡിസ്ട്രാക്ഷൻസ് ഒക്കെ വരുമ്പോൾ ആൾ എഴുന്നേറ്റ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മളതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ട് അവൾക്ക് നമ്മൾ സ്റ്റേ പറഞ്ഞാൽ പിന്നെ അവിടുന്ന് മാറാൻ പറ്റാത്ത രീതിയിലാക്കണം. പിന്നെ സ്റ്റേ കമാൻഡിൽ നിന്ന് റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ ഫുഡ് എപ്പോഴും ഫ്രണ്ടിലല്ല കൊടുക്കണേ, ബാക്കിലേക്ക് വിളിച്ചിട്ടാണ് ഫുഡ് കൊടുക്കണേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് അവൾക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റൂല എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ അതും അവസാനം നമ്മൾ സ്റ്റേ കമാൻഡിൽ നിന്ന് റിലീസ് ചെയ്യുമ്പോൾ അവളെ നമ്മൾ ബാക്കിലേക്ക് വിളിച്ചിട്ടാണ് ഫുഡ് കൊടുക്കണേ. അപ്പോൾ സ്റ്റേ കമാൻഡിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് നമ്മൾ വിളിക്കുന്നത് ബാക്കിലേക്കായിരിക്കും. Very good, super, very good. ഇത് നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇത് ഒരുപാട് സമയം പിടിക്കുന്ന ഇതാണ്. പതുക്കെ പതുക്കെ ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. പതുക്കെ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് ഓരോ ദിവസം കൂട്ടി. ആദ്യം ഡിസ്ട്രാക്ഷൻസ് ഒക്കെ വരുമ്പോൾ ആളെ എഴുന്നേറ്റൊക്കെ പോരും. ആൾക്ക് മനസ്സിലായി മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ആളെ അവിടെ വെയിറ്റ് ചെയ്തോളും. കേട്ടാ, വെരി ഗുഡ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡൗൺ സ്റ്റേയിലാണ് ആദ്യം ചെയ്യണേ. നെക്സ്റ്റ് സ്റ്റെപ്പ് സിറ്റിൽ ചെയ്യാം, ഗെറ്റപ്പിൽ, അങ്ങനെ ഏതിനകത്ത് വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഡൗൺ സ്റ്റേയിലൊക്കെ ഒരുപാട് എളുപ്പമുണ്ട്. സിറ്റിലും ഗെറ്റപ്പിൽ സ്റ്റാൻഡിലൊക്കെ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡൗൺ സ്റ്റേ ആദ്യം പഠിപ്പിച്ച് നല്ല ക്ലിയർ ആയി കഴിഞ്ഞാൽ മാത്രം നമ്മൾ സിറ്റിയിലേക്കും ഗെറ്റപ്പിലേക്കും സ്റ്റേ പഠിപ്പിക്കുക. എപ്പോഴും ലീഷ് ഇട്ടേക്കണം. അപ്പോൾ ആൾ എഴുന്നേക്കാണെങ്കിൽ നമുക്ക് കൺട്രോളിൽ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് കറക്ഷനാണ്. അത് നമുക്ക് ഇതൊന്ന് ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. STAY COMMAND നല്ല ക്ലിയർ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഡിസ്ട്രാക്ഷൻസ് വേറെ എന്തെങ്കിലും ഇട്ട് നോക്കും. അതിനകത്തും ആൾ ക്ലിയർ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കറക്ഷൻ ചെയ്യണേ. പിന്നെ എന്താണ് ആള് പിന്നെ പുറത്ത് നമ്മൾ ചെയ്ത് നോക്കണം. ഇത് ഇതിപ്പോൾ നമ്മൾ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാത്ത ഏരിയയിലാണ് ചെയ്ത് പഠിപ്പിക്കണേ. ഇത് നല്ല ക്ലിയർ ആയി കഴിഞ്ഞിട്ടേ പുറത്തേക്ക് മാറ്റുള്ളൂ. കാരണം പുറത്ത് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ആൾക്കാർ പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ആൾക്ക് എഴുന്നേക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ പെർഫെ പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ ചെയ്ത് ക്ലിയർ ആയി കഴിഞ്ഞിട്ട് മാത്രമേ പുറത്തേക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇതാണ് STAY COMMAND. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
സിമ്പിളായിട്ട് പഠിപ്പിക്കാം. ഫുഡിനോട് താല്പര്യമുണ്ടെങ്കിൽ പിടിയെന്ന് പഠിപ്പിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ടോയി ഒക്കെ ആക്കി നമുക്ക് നോക്കാം. ഡിസ്ട്രാക്ഷൻസ് മാറ്റി മാറ്റി നോക്കാം. എന്ത് ചെയ്താലും ആൾ നമ്മൾ സ്റ്റേ പറഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് മാറാൻ പറ്റാത്ത രീതിയിലേക്ക് ആൾക്ക് അങ്ങനെ തോന്നണം. സ്റ്റേ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവിടുന്ന് മാറാൻ പറ്റൂല എന്ന് അങ്ങനെ തോന്നാവുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഒന്ന് കമൻറ്റൊക്കെ ഇട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഡോഗും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.